ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതേപോലെ ലൈസോള്, അതേപോലെ തന്നെ വിനാഗിരി, അതേപോലെ തന്നെ നമുക്ക് കുറച്ച് പരലുപ്പും കൂടെ എടുക്കാം. അപ്പം കുറച്ച് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി ഒരു സൊല്യൂഷനാണ്. നമുക്കിതൊക്കെ വെച്ചിട്ട് നമുക്ക് എലിയും പല്ലിയും പാറ്റയും എല്ലാം ഒന്നിച്ച് തുരത്താനുള്ള കിടിലൻ ടിപ്പുകൾ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് തന്നെ കടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ സൊല്യൂഷൻ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമുക്ക് പരലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം ദാണ്ടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതിനകത്തോട്ട് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അതേപോലെ പരലുപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പരലുപ്പ് ദാണ്ട് ഒരു ടേബിൾ സ്പൂൺ അളവിലിട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്കതിനകത്തോട്ട് വിനാഗിരിയും ലൈസോളും ചേർത്ത് കൊടുക്കണം. അപ്പോൾ എത്രമാത്രം നമുക്ക് അളവ് വേണോ അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടാൻ കുറയ്ക്കാൻ പാടില്ല. അപ്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഇത് പല്ലിയൊക്കെ നമുക്ക് സ്പ്രേ ചെയ്യുമ്പോഴത്തേന് ഇത് വെച്ചിട്ട് പല്ലിയെ സ്പ്രേ ചെയ്യുമ്പം പല്ലി, പാറ്റ, ഈച്ച, ഉറുമ്പ് ഇതെല്ലാം ചത്തുപോകും കേട്ടോ. അപ്പം നമുക്ക് ദാണ്ടെ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അതും ദാണ്ടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ലൈസോളാണ്. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈച്ച ഉള്ള സ്ഥലത്ത് ഈച്ച ശല്യമൊക്കെ വരുന്ന സമയത്ത് ഇത് ചെയ്താൽ മതി. അതേപോലെ തന്നെ പല്ലി, പാറ്റ ആ ഭാഗത്തെല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തൊന്നും വരത്തില്ല കേട്ടോ. നമ്മളെ വീട്ടിലും പ്രത്യേകിച്ച് ഈ മഴ സമയത്തൊക്കെ ഉറുമ്പ് കൂട് ഉറുമ്പ് കൂട് വെക്കാറുണ്ട്. അതേപോലെ തന്നെ പല്ലി ശല്യം എല്ലാം കാണും. അപ്പോൾ അതെല്ലാം തുരത്താൻ നല്ല കിടിലൻ ടിപ്പാണ്. അപ്പോൾ ഇത് എവിടെയൊക്കെയാണോ അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് വേറെ ഒന്നും ചേർക്കണ്ട, നമ്മുടെ വീട്ടിലുള്ള നിസ്സാര സാധനം വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്പാണ് ഇപ്പോൾ കാണിച്ചത്. ഇതിപ്പം നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയോ അതല്ലെങ്കിൽ സാധാ ഒരു കുപ്പിയിലാക്കിയോ നമുക്ക് എവിടെയൊക്കെയാണെന്ന് വെച്ചാൽ അവിടെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സിങ്കിൽ, വാഷ് ബേസിനിൽ, ബാത്റൂമിൽ, എവിടെ വേണമെങ്കിലും നമുക്കിത് വെച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ലൊരു സൊല്യൂഷനാണ്. അപ്പം ഞാൻ സ്പ്രേ ബോട്ടിലിനകത്തോട്ട് ആക്കുകയാണ്. അപ്പം നമുക്കിതേപോലെ ചോർപ്പ് വെച്ചിട്ട് ഒഴിക്കുകയാണെങ്കിൽ ഒട്ടും പുറത്ത് പോകാത്ത രീതിയിൽ നമുക്ക് കുപ്പിയിലോട്ടാക്കാം. അപ്പം നമുക്കത് ഇതേപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് എല്ലായിടത്തും സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം വളരെ നിസ്സാരമായിട്ടുണ്ടാക്കുന്ന സ്പ്രേ ആണ്. പ്രത്യേകിച്ച് നമുക്ക് വീട്ടിൽ കുട്ടികളുണ്ടെങ്കിലും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇത് എപ്പം പകലോ രാത്രിയോ എപ്പോൾ വേണേലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്യാസ് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ പല്ലി ശല്യമൊക്കെ കാണുമല്ലോ, അപ്പോൾ അവിടെയൊക്കെ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ഡൈനിങ് ടേബിളിൽ ഒഴിച്ചു കൊടുക്കാം. ഭക്ഷണം കഴിച്ചതിന് ശേഷം അവിടെയൊക്കെ പിന്നെ പല്ലി വന്ന് മേയാറുണ്ടല്ലേ. അതേപോലെ കബോർഡിനകത്ത്, സിങ്കിനകത്ത്, വാഷ് ബേസിനകത്ത് ഒക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് ഡൈനിങ് ടേബിളൊക്കെ ഒഴിച്ചിട്ട് നമുക്കൊരു തുണി വെച്ച് തുടച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇപ്പോൾ കുരുമുളക് ഇല വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ ടിപ്പാണിത്. അപ്പോൾ അതും അടിപൊളി ഒരു സൊല്യൂഷൻ തന്നെയാണ്. കുരുമുളക് ഇല മിക്കവരുടെ വീടുകളിലും കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം ഒരു രണ്ടോ മൂന്നോ ഇതേപോലെ ചെറിയ കുരുമുളക് ഇലയാണ്ട് ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ കല്ലിനകത്ത് വെച്ചിട്ട് ചതച്ചെടുക്കുമ്പം അതിൻ്റെ ആ ഒരു ചാറും അതേപോലെ ആ ഒരു എരിഞ്ഞ മണവും ഭയങ്കര ഒരു സ്മെല്ലാണ്. അപ്പോൾ ആ ഒരു സ്മെല്ല് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളിത് ചതച്ച് റെഡിയാക്കി കിച്ചണിൽ ഭയങ്കര ഒരു മണമാണ് കേട്ടോ. അപ്പോൾ തന്നെ പല്ലിയും പാറ്റയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് പൊയ്ക്കോളും. ഇപ്പോൾ അതുപോലെ എലി വരുന്ന സ്ഥലത്ത് ഈ ഒരു സ്മെല്ല് എലിക്കിഷ്ടമല്ല. എലി വരുന്ന പൊത്തിനകത്തൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ പെരിച്ചാഴി ഈ ശല്യമൊക്കെ ഒഴിഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ആ മൂന്നില ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് ചതഞ്ഞ് പോകേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഇതേപോലെ ഒന്ന് കല്ല് വെച്ച് ഒന്ന് ഇടിച്ച് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ വെള്ളം, ചൂടുവെള്ളം, നമ്മൾ ചൂടുവെള്ളത്തിനകത്ത് ഇടുകയാണെങ്കിൽ നല്ലതാണ്. കാരണം ചൂടുവെള്ളത്തിനകത്ത് ഇടുമ്പോഴത്തേനാണല്ലോ അതിൻ്റെ ആ ഒരു എഫക്റ്റ് അതിനകത്ത് ഇറങ്ങുക. നല്ലൊരു ചാറ് അതിനകത്ത് കിട്ടും. അപ്പം തന്നെ നമുക്കൊരു നല്ലൊരു ചുമന്ന കളറ് കിട്ടും കേട്ടോ. അപ്പം അതിനകത്ത് വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മുടെ ചതച്ച ഇല ഞാനെടുത്ത് മാറ്റുകയാണ്. ഇതിപ്പോൾ ഒരു ബൗളിനകത്തോട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും കുറച്ച് ഇല എടുത്തിട്ട് തിളപ്പിക്കുന്ന വെള്ളത്തി വെള്ളത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചില മാത്രം മതി. ഇത് ഞാൻ രണ്ട് ടിപ്പ് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഇത്ര ഇല മൂന്നില എടുത്തത് തന്നെ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് വെള്ളം തിളപ്പിക്കുന്ന അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കേട്ടോ, നമ്മുടെ വെള്ളം തിളച്ച് വരുന്നതിന് മുമ്പായിട്ട് തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം നമുക്ക് എല്ലായിടത്തും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എലി വരുന്ന പൊത്തിലും ജനൽ, നമ്മൾ ഈ കൊതുകൊക്കെ വരുന്ന എവിടെയാണ് കൂടുതൽ വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലത്തൊക്കെ ആണല്ലോ കൊതുക് കൂട് കെട്ടുന്നത്, പ്രത്യേകിച്ച് ചെടികളിലൊക്കെ കാണും. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ചെടിയിലൊക്കെ സ്പ്രേ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു വെള്ളം കൊണ്ട് സ്പ്രേ ചെയ്യുന്നതുകൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് ഇലയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വെള്ളം തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ ഒന്ന് അരിച്ചെടുക്കുക. നല്ലൊരു കളർ അതിനകത്ത് ഇറങ്ങിക്കിട്ടും. അപ്പം വെള്ളം തിളച്ച് വരട്ടെ. അപ്പം തിളച്ച് ഒന്ന് തണുത്തതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഇതേപോലെ ഡൈനിങ് ടേബിളിലൊന്ന് ഒത്ത് അതൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് തുടച്ചെടുക്കാം. അതേപോലെ പിന്നെ ജനൽ ഉണ്ട്, രാത്രി ജനലിൻ്റെ ആ ഭാഗത്തൊക്കെ കൊതുകിൻ്റെ ശല്യമായിരിക്കും. ആ ഭാഗത്തൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ അരിച്ചതിൻ്റെ വേസ്റ്റ്, ആ ഇലയുടെ വേസ്റ്റ് നമുക്ക് കളയണ്ട. അത് ഇതാ നേരത്തെ നമ്മൾ കുറച്ച് മാറ്റി വെച്ചല്ലോ, അതിൻ്റെ കൂടെ ആ വേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കോടാലിത്തൈലം ഉണ്ടല്ലോ, കോടാലിത്തൈലം അത് ഇതിനകത്തോട്ടൊന്ന് കുടഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ ഭാഗത്തൊക്കെ വെക്കുകയാണെങ്കിൽ പല്ലി വരുന്ന ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടും കേട്ടോ. ആ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തൊന്നും ഒന്നും വരില്ല. അപ്പോൾ ഇതിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് തുള്ളി കൊടാലിത്തല ഒഴിച്ചു കൊടുക്കാം. ഭയങ്കര ഒരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കിടിലൻ ടിപ്പാണ്. വെറുതെ കെമിക്കലും കാര്യങ്ങളും നമ്മൾ ഉപയോഗിക്കാതെ തന്നെ വീട്ടിലെ നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണ്. ഇപ്പോൾ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പം ഇന്നത്തെ എൻ്റെ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.